നമസ്തേ നമസ്തേ. അപ്പോൾ ഇന്ന് ഒക്ടോബർ 2-ാം തീയതിയാണ്. ഒക്ടോബർ 2-ാം തീയതിയുടെ പ്രത്യേകത നിങ്ങൾക്കറിയാലോ. ഗാന്ധി പിറന്ന ദിവസമാണ്. ഗാന്ധി എന്ന് പറയുന്ന ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഹിന്ദു വിരുദ്ധൻ, ഏറ്റവും വലിയ ഫ്രോഡ് പിറന്ന ദിവസമാണ്. യേശുവിനെ കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനം, ഫ്രോഡിന് രണ്ടാം സ്ഥാനം ഞാൻ ഗാന്ധിക്കാ, MK ഗാന്ധിക്കാണ് കൊടുക്കുന്നത്. യേശുവിനാണല്ലോ ഒന്നാം സ്ഥാനം. അത് ആർക്കും, അത് യേശുവിന് വേണ്ടി അത് റിസർവ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു പൊസിഷനാണ്, അതിൽ മാറ്റമില്ല. നസ്രായനായ യേശുവാണ് കള്ളന്മാരുടെ രാജാവ്. ഗാന്ധി അതിന് തൊട്ട് താഴെ. കാരണം ഗാന്ധിയുടെ ഓരോരോ കാട്ടയങ്ങളെ നിങ്ങൾ ഗാന്ധി സിനിമ കണ്ടാൽ മതിയല്ല, ഗാന്ധി പരമ ഫ്രോഡാണെന്ന് തിരിച്ചറിയാലോ. ഗാന്ധി സിനിമയിൽ ഗാന്ധിനെ കാണിക്കുന്ന സീൻ, ഇൻട്രൊഡക്ഷൻ, അത് സൗത്ത് ആഫ്രിക്കയിൽ ഗാന്ധി ട്രെയിനിൽ പോണ സീനാണ്. അപ്പോൾ ട്രെയിനിലിരിക്കണ ഗാന്ധി, അപ്പോൾ ഗാന്ധിയുടെ കയ്യിലിരിക്കണ ബൈബിളാണ്, ഭഗവത്ഗീതയല്ല. മനസ്സിലായോ? ആദ്യം തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പാടില്ല ഇയാൾ പരമ ഫ്രോഡായിരുന്നു. പിന്നെ ഹിന്ദുക്കൾ മരിക്കാനായിട്ടുള്ള സകല ഹിന്ദുക്കളെ കൊല്ല, ഏറ്റവും കൂടുതൽ ഹിന്ദുക്കളുടെ മരണത്തിന് കാരണമാക്കിയത് ഗാന്ധിയാണ്. ലോകമഹായുദ്ധം നടക്കുന്ന സമയത്ത് ഗാന്ധി ഒരു ആഹ്വാനം നടത്തി, ഹിന്ദുക്കളൊക്കെ ബ്രിട്ടീഷുകാരുടെ കൂടെ നിന്ന് ഫൈറ്റ് ചെയ്യണം, അതാണ് ധാർമ്മികതയെന്ന്. എവിടെ നമ്മുടെ സുഭാഷ് ചന്ദ്രബോസ് ഈ രണ്ടാം ലോക മഹായുദ്ധം അത് മുതലാക്കിക്കൊണ്ട് ബ്രിട്ടീഷുകാരെ ഇവിടുന്ന് തുരത്താൻ, ഭാരതത്തിൽ നിന്ന് തുരത്താൻ വേണ്ടിയിട്ട് ജപ്പാനുമായിട്ട് ചേർന്ന് ഫൈറ്റ് ചെയ്യാൻ നോക്കണം ബ്രിട്ടീഷുകാരോട്. അപ്പോൾ ഗാന്ധി പറയണതാണ് നമ്മൾ ബ്രിട്ടീഷുകാർക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യണമെന്ന്. അപ്പോൾ സുഭാഷ് ചന്ദ്രബോസ് പറഞ്ഞ എന്താണ്? നിങ്ങളെനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം എന്നാണ് പറഞ്ഞത്. ഗാന്ധി പറഞ്ഞ എന്താണ്? ബ്രിട്ടീഷുകാർക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യാൻ. എന്തൊരു കള്ളനായിട്ട് വേണം ഈ കള്ളനെ നിങ്ങൾ മഹാത്മാവെന്ന് വിളിക്കുന്നത് നിർത്താതെ ഹിന്ദു എന്ന് പറയുന്ന ജനത ഒരിക്കലും നന്നാവില്ല. എന്തൊക്കെ ചെയ്താലും നരേന്ദ്രമോദി അല്ല, ഇനി അതിൻ്റെ അപ്പുറത്തെ ആൾ വന്നാലും ഹിന്ദു നന്നാവില്ല. പതിയെ പതിയെ ഇപ്പോൾ ആളുകൾ മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ, ഗാന്ധി ഫ്രോഡാണ്, നെഹ്റു ഫ്രോഡാണ്. ഹിന്ദുക്കൾ പതിയെ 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 വെളിച്ചം വീശാൻ തുടങ്ങിയിട്ടുണ്ട്. അത് എന്താ പറയുക, നല്ലൊരു പ്രത്യാശ നൽകുന്ന കാര്യമാണ്. ഹിന്ദുക്കൾ മനസ്സിലാക്കുന്നുണ്ടല്ലോ.
ഗാന്ധി എന്ന് പറഞ്ഞാൽ 78 വയസ്സിലാണ് ഗാന്ധി മരിക്കുന്നത്. ആ മരണം വരെ ഗാന്ധി സെക്സിനടിമയായിരുന്നു. ഗാന്ധി ഒരുമാതിരി പ്രായമൊക്കെ ഒരു 50-60 വയസ്സൊക്കെ ആയിക്കഴിയുമ്പോൾ നമുക്ക് അതിൽ നിന്നൊരു വിരക്തിയാണ് വരേണ്ടത്. ഒരു മനുഷ്യനാകുമ്പോൾ അങ്ങനെയാണ്, സാധാരണ മനുഷ്യരങ്ങനെയാണ്. 70 വയസ്സായി കഴിഞ്ഞാൽ പിന്നെ ഒട്ടും അതിൽ താല്പര്യം ഉണ്ടാവില്ല. ഗാന്ധി അങ്ങനെയല്ല, 78 വയസ്സായപ്പോഴും രണ്ട് കൊച്ചു പെൺകുട്ടികളെ അപ്പുറം ഇപ്പുറം ഇടവും വലവും കിടത്തിയിട്ട് അതിൻ്റെ നടുക്ക് തുണിയില്ലാണ്ട് കിടത്തും. അതിൻ്റെ നടുക്ക് തുണിയില്ലാണ്ട് കിടന്നുകൊണ്ടാണ് ഗാന്ധി ഉറങ്ങണത്. അതുകൊണ്ട് ആ കുട്ടികൾ പറഞ്ഞിട്ടുണ്ട്, കാല് വെച്ച് അവിടെ ഉറക്കുമായിരുന്നു ഇവിടെ ഉറക്കുമായിരുന്നു എന്നൊക്കെ പറയും. എന്തൊരു വൃത്തികെട്ടവനായിട്ട് വേണം ഇത്രയും വയസ്സായിട്ടും ഇങ്ങനെ ഒരു നാറിയ സ്വഭാവം കാണിക്കുന്ന ആളെ മഹാത്മാവെന്ന് വിളിക്കുന്നത്, പിശാചിനെ ദൈവമെന്ന് വിളിക്കുന്നത് പോലെ യേശു എന്ന പിശാചിനെ കർത്താവേ എന്ന് വിളിക്കുന്നത് പോലെ ആത്മഹത്യാപരമാണ്. അതുകൊണ്ട് യാതൊരു കാരണവശാലും ഗാന്ധി മഹാത്മാവാണെന്ന് പറയരുത്. നമ്മുടെ നാട്ടിൽ ഒരുപാട് ആൾക്കാരുണ്ട്, ചരിത്രം പറയുന്ന ആൾക്കാർ. അവർ പറഞ്ഞു തുടങ്ങി, ഗാന്ധിയെ ഞാനൊരിക്കലും മഹാത്മാവായിട്ട് കണക്കാക്കില്ല. നമ്മളുടെ ഒരു കാരാശ്ശേരി എന്നാ എന്തോ പറഞ്ഞിട്ട് ഒരു അദ്ദേഹം ഉണ്ടല്ലോ, ഒരു മുസ്ലിമാണ് പുള്ളി. അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേട്ടിട്ടുണ്ടോ? അദ്ദേഹത്തിൻ്റെ പ്രസംഗം ഉണ്ടോ? അദ്ദേഹം ഗാന്ധിയുടെ ഈ കൊള്ളരുതായ്മകളെല്ലാം ഒന്നൊന്നായിട്ട് അക്കമിട്ട് നിരത്തുന്ന ആളാണ് അദ്ദേഹം. പലരും ഇത് പറയൂല. ഈ പറയാതിരിക്കണത് പറയാതെ ഈ ഗാന്ധി വൃത്തികെട്ടവനാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അത് മറച്ചു പിടിച്ച് ഗാന്ധിനെ മഹാത്മാവായിട്ട് ചിത്രീകരിക്കുന്ന ആൾക്കാരാണ് കോൺഗ്രസ്സുകാർ. ഇവരെ പോലെ വൃത്തികെട്ടവന്മാർ വേറെ ആരാ ഉള്ളത്? അതായത് വേശ്യയെ പതിവ്രതയുടെ വേഷം കെട്ടിക്കുന്ന ആൾക്കാരാണ് കോൺഗ്രസ്സുകാർ. ഇവർക്ക് അല്പമെങ്കിലും മാന്യത ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഇനി ഗാന്ധി ഗാന്ധി എന്ന് പറയില്ല കേട്ടോ. ഗാന്ധി നെഹ്റു ഒക്കെ ഊളകളായിരുന്നു, പക്ക ഊളകളായിരുന്നു. അതാണ് സത്യം. കോൺഗ്രസ്സുകാർക്ക് അല്പമെങ്കിലും മനസാക്ഷി ഉണ്ടെങ്കിൽ ഈ 78-ാം വയസ്സിലും കൊച്ചു പെമ്പിള്ളേരെ തുണിയില്ലാണ്ട് കിടത്തി അതിൻ്റെ നടുക്ക് തുണിയില്ലാണ്ട് കിടന്നുറങ്ങിയിരുന്ന ഈ പടുവൃദ്ധനെ, ഈ വൃത്തികെട്ട ഒരു മനുഷ്യനെ, അയ്യോ എന്തൊരു വൃത്തികേടാണത്, എന്തൊരു വൃത്തികേടാണ്, പറയാൻ തന്നെ നാണക്കേടാണ്. അങ്ങനെയുള്ളൊരു മനുഷ്യനെ മഹാത്മാവെന്ന് ദയവ് ചെയ്ത് നിങ്ങൾ വിളിക്കരുത്. ആൾ മഹാത്മാവൊന്നും ആയിരുന്നില്ല, ഹിന്ദു വിരുദ്ധനായിരുന്നു, പക്കാ ഹിന്ദു വിരുദ്ധനായിരുന്നു. മുസ്ലിം പ്രീണനവും ക്രിസ്ത്യൻ പ്രീണനവുമായിരുന്നു പുള്ളിയുടെ ഒരു ആറ്റിറ്റ്യൂഡ്. ഞാനിവിടെ പണ്ട് യഹോവ സാക്ഷികളുമായിട്ട് തർക്കമുണ്ടായിരുന്നു. ഞാൻ അങ്ങോട്ട് പോവും, അല്ലെങ്കിൽ അവരെൻ്റെ അടുത്തോട്ട് വരും. അപ്പോൾ തർക്കം ഇങ്ങനെ മൂത്ത് മൂത്ത് വന്നപ്പോൾ അവർ പറഞ്ഞത്, നിങ്ങളെന്താ ഇങ്ങനെ പറയണത്, നിങ്ങളുടെ ഗാന്ധിക്ക് ക്രിസ്തു മതമാണല്ല ഇഷ്ടം, ഹിന്ദു മതം ഇഷ്ടമല്ലല്ലോ എന്ന് പറഞ്ഞു. അത് എന്നിട്ട് അവരൊരു ലീഫ്ലെറ്റ്, ഒരു സംഭവം, ഒരു ബ്രോഷൂർ അവർ പ്രചരിപ്പിക്കുന്നുണ്ട്. അതിനകത്ത് എഴുതി വെച്ചേക്കണേണ് ഗാന്ധിയുടെ ഡയലോഗാണ്, I love Christianity and Islam, but I do not like the caste system of Hinduism എന്നെഴുതി വെച്ചേക്കണേ. ഞാൻ ഇസ്ലാമിനെയും ക്രിസ്തു മതത്തെയും സ്നേഹിക്കുന്നു, എന്നാൽ ഹിന്ദു മതത്തിലെ ചാതുർവർണ്യം എനിക്കിഷ്ടമല്ല. അത് ഹിന്ദു മതം ഇഷ്ടമല്ല, ഇസ്ലാമും മുസ്ലിം ഇതാണ് ഇഷ്ടമെന്നാണ് പുള്ളി പറയണത്. ഇങ്ങനെയുള്ള ഒരാളെ ഹിന്ദുക്കൾ മഹാത്മാവെന്ന് വിളിക്കുന്നത് എന്താ പറയണ്ടേ? ഹിന്ദുവിനെ എന്താ പറയണ്ടേ? നിങ്ങൾ സ്വയം ആലോചിച്ച് നോക്കൂ, നിങ്ങൾ ചെയ്യുന്നത് ശരിയാണോ? ഹിന്ദു വിരുദ്ധനായിട്ടുള്ള ഒരാളെ ഹിന്ദുക്കൾ മഹാത്മാവെന്ന് വിളിക്കുന്നത് ആത്മഹത്യാപരമല്ലേ? സൂയിസൈഡലല്ലേ? സ്വയം ആലോചിച്ച് നോക്ക്. മലർന്നു കിടന്ന് തുപ്പുന്നത് പോലെയാണ് ഗാന്ധിയെ മഹാത്മാവെന്ന് ഹിന്ദുക്കൾ വിളിക്കണത്. ക്രിസ്ത്യാനികളെ മുസ്ലിങ്ങളും വിളിച്ചോട്ടെ, അവർക്ക് ഗുണമുള്ള ആളാണല്ലോ ഗാന്ധി, അപ്പോൾ അവർ വിളിച്ചോട്ടെ, അത് നമുക്ക് മനസ്സിലാക്കാം. നോക്കൂ, ഇപ്പോൾ ടിപ്പു സുൽത്താൻ, ടിപ്പു ഒരു പട്ടിനെ മേടിച്ചാൽ നമ്മൾ പട്ടിക്ക് ടിപ്പു എന്ന് പേരിടും, യാതൊരു സംശയവുമില്ല. ഇവിടെ ടിപ്പു ഇവിടെ പാടാ നായിൻ്റെ മോനെ എന്ന് പറയും. മനസ്സിലായോ? കാരണം അത്ര വലിയ വൃത്തികെട്ടവനായിരുന്നു ടിപ്പു. ഹിന്ദുക്കളെ കൊല്ലണതിൽ ഭയങ്കര വിരുത് കാട്ടിയിട്ടുള്ള ആളായിരുന്നു. പക്ഷെ മുസ്ലിങ്ങൾക്ക് അയാൾ നേതാവാണ് ടിപ്പു. വാരിയംകുണ്ടൻ അവർ നേതാവാണ്. കണ്ട, അപ്പോൾ കണ്ട, നമ്മളെ കൊല്ലുന്ന ആൾക്കാർ, നമുക്കെതിരായിട്ടുള്ള ആൾക്കാരൊക്കെ മുസ്ലിങ്ങൾക്ക് പ്രിയമാണ്. എല്ലാ മുസ്ലിങ്ങൾക്കും അല്ല കേട്ടോ, ചരിത്രമറിയാവുന്ന നല്ല മനുഷ്യരുണ്ട് മുസ്ലിങ്ങളുടെ ഇടയിൽ. അവരൊരിക്കലും ടിപ്പുവും വാരിയംകുണ്ടനൊക്കെ വലിയ മഹാന്മാരാണെന്ന് ഒരിക്കലും പറയത്തില്ല. പക്ഷേ അവർ വിരലെണ്ണാവുന്ന ആളുകളേ ഉള്ളൂ. കോടിക്കണക്കിന് വരുന്ന മുസ്ലിങ്ങൾ ഹിന്ദു വിരുദ്ധർ തന്നെയാണ് അവർ. അപ്പോൾ അവർ നേതാക്കളായിട്ട് കണക്കാക്കുന്ന, ഇപ്പോൾ ഗാന്ധിയെക്കുറിച്ച് പറയുമ്പോൾ അവരുടെ നാവിൽ തേനും പാലും വരും, തേനൂറും അവരുടെ വാക്കുകളിൽ. അത്രയ്ക്ക് ഇഷ്ടമാണ് അവർക്ക് ഗാന്ധിയെ. മനസ്സിലായോ? നമ്മുടെ ശത്രുവിൻ്റെ ശത്രുവാണ് നമ്മുടെ മിത്രം, അല്ലാതെ നമ്മുടെ ശത്രുവിൻ്റെ മിത്രമല്ല നമ്മുടെ മിത്രം. നമ്മുടെ ശത്രുവിൻ്റെ മിത്രം നമ്മുടെ ശത്രുവാണ്. ഈ സിമ്പിൾ ലോജിക്ക് പോലും അറിയാൻ പാടില്ലാത്ത ഹിന്ദുക്കൾ എങ്ങനെ ശരിയാവും? ഇത്രയും വിഡ്ഢികളായി പോയല്ലോ എന്നാലോചിക്കണം ഹിന്ദുക്കൾ. എന്താ പറയുക പോയി. ഗാന്ധി, നെഹ്റു ഇത് രണ്ടെണ്ണം ഹിന്ദു വിരുദ്ധരായിരുന്നു, പക്ക ഹിന്ദു വിരുദ്ധരായിരുന്നു. നമ്മുടെ നാട് ഇത്രയും കാലമെടുത്ത് ഈ 2014 നരേന്ദ്ര ദാമോദർ ദാസ് മോദി വന്നതിന് ശേഷമാണ് നമ്മുടെ നാടിനൊരു ഉണർവുണ്ടായത്. അത് ഇല്ലാതിരുന്നതിൻ്റെ കാരണം ഈ കോൺഗ്രസ് ഭരണമാണ്. നമ്മുടെ നാടിനെ സാമ്പത്തികമായിട്ട് പിന്നോട്ടടിച്ചത് കോൺഗ്രസ് ഭരണമാണ്.
അതിൻ്റെ കാരണം ഹിന്ദുക്കൾ ഈ ഗാന്ധി നെഹ്റു എന്നും പറഞ്ഞ് നടക്കണത് കൊണ്ടാണ് അങ്ങനെ ഉണ്ടായത്. ഇപ്പോൾ അവരത് കുറേ നിർത്തി. അതുകൊണ്ടാണ് ഇപ്പോൾ കോൺഗ്രസ് ഇപ്പോൾ എന്താ പറയുക, അവർക്ക് ഭരണമില്ലല്ലോ. വളരെ 100 സീറ്റ് പോലും കിട്ടിയില്ല, 99 സീറ്റ് എന്നാണ് കിട്ടിയത്. അത്രേ ഉള്ളൂ കോൺഗ്രസ് പാർട്ടി. അപ്പോൾ ഇനി അങ്ങോട്ട് ഒരു മാറ്റം ഉണ്ടാവണം. ആ മാറ്റം ഉണ്ടാവണമെങ്കിൽ നമ്മൾ നമ്മുടെ നാടിലെ റോഡുകൾ, പിന്നെ നാട്ടിലെ യൂണിവേഴ്സിറ്റി, പിന്നെ നമ്മുടെ കറൻസി, ഇതിലൊന്നും ഗാന്ധിയുടെ നെഹ്റുവിൻ്റെ ഒന്നും പേരോ ചിത്രമോ പാടില്ല. പിന്നെ നമ്മുടെ സർക്കാർ ഓഫീസുകളിൽ നിന്ന്, നമ്മുടെ പോലീസ് സ്റ്റേഷൻ, നമ്മുടെ panchayat office, village office, taluk office, നമ്മുടെ സ്കൂളുകൾ, ഇവിടെയൊക്കെ ഈ ഗാന്ധി നെഹ്റു ചിത്രം രണ്ടും എടുത്ത് മാറ്റണം. എങ്കിൽ മാത്രമേ നമ്മൾ ശരിയാവുള്ളൂ. ഓക്കെ, നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്, ജയ് ശ്രീറാം.